Bigg Boss വീട്ടിനകത്തും പുറത്തും ഉള്ളവരെല്ലാം പറഞ്ഞു. എന്റെ വീട്ടുകാർ വരെ വിളിച്ചു. എന്നിട്ടും ഞാൻ ഒന്നും നിർത്തിയില്ല. അങ്ങനെയൊക്കെ ഞാൻ നിനക്ക് വേണ്ടി ചെയ്യുമ്പോഴും നിനക്കൊന്ന് ചിന്തിച്ചുകൂടെ എന്തിനു വേണ്ടിയാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. ഈ വാക്കുകളെല്ലാം ജാസ്മിൻ ജാഫറിന്റെതായിരുന്നു. ഗബ്രിയോടുള്ള തന്റെ പ്രണയം തുറന്നു പറഞ്ഞ് എത്തിയിരിക്കുകയാണ് ജാസ്മിൻ ജാഫർ. ഇന്നലത്തെ ജാസ്മിൻ ജാഫറിന്റെയും ഗബ്രിയുടെയും സംഭാഷണമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഗബ്രി ജാസ്മിനോട് തിരിച്ചും പറയുന്നുണ്ട്, എന്റെ മനസ്സിൽ എന്റെ ഹൃദയത്തിൽ ഞാൻ കയറ്റിവെച്ചൊരു കല്ലുണ്ട്. ഞാൻ ആ എന്റെ ഹൃദയത്തിൽ കയറ്റിവെച്ച കല്ല് പൊട്ടിപ്പോയാൽ എനിക്കിവിടെ പിടിച്ചു നിൽക്കാനോ നിലനിൽക്കാനോ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആ കല്ലിനെ ഞാൻ മൂലം പൊട്ടിക്കാൻ എനിക്ക് സാധിക്കില്ല. ഗബ്രിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ജാസ്മിനോടുള്ള പ്രണയം പറയാതെ പറയുകയാണ് ഗബ്രി ഇപ്പോൾ. വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു പ്രണയം സ്ട്രാറ്റജിയാണ് ജാസ്മിൻ ജാഫറും ഗബ്രിയും ബിഗ് ബോസ് വീടിനകത്ത് കാഴ്ചവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഗബ്രിക്ക് ജാസ്മിനോട് വളരെ വലിയ രീതിയിലുള്ള പ്രണയമുണ്ട്. എങ്കിലും ആർക്കോ എന്തിനോ വേണ്ടി ഗബ്രി അത് മൂടി വെക്കുന്നു. ഇങ്ങനെ നടക്കുന്ന രീതിയിലുള്ള ഒരു വ്യക്തിയായിട്ടാണ് ജാസ്മിന് മുമ്പിൽ ഗബ്രി എത്തുന്നത്. ജാസ്മിന്റെയും ഗബ്രിയുടെയും കോംബോ നിങ്ങൾക്കിഷ്ടമാണോ? കമൻറ്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.